സ്ട്രാറ്റജിക് ന്യൂക്ലിയർ കമാൻഡ് എന്നും അറിയപ്പെടുന്ന സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ് നിലവിൽ ഒരു മിസൈൽ പരീക്ഷണം വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ഏറ്റവും പുതിയ പരീക്ഷണത്തിൽ പുതിയ തലമുറ അഗ്നി പ്രൈം ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയും ഇവയ്ക്ക് 2000 കിലോമീറ്റർ ദൂരപരിധിയും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതുമാണ്. നോ ഫസ്റ്റ് യൂസ് എന്ന നയം ചൈന പാലിക്കുന്നുവെങ്കിലും അവരുടെ പ്രദേശം കൈവശപ്പെടുത്തുകയോ കൈവശം വയ്ക്കുകയോ ചെയ്യുന്ന ഏതൊരു രാജ്യത്തിനെതിരെയും ഈ നയം അസാധുവാണെന്നവർ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം നോ ഫസ്റ്റ് യൂസ് എന്ന കർശന നയം പാലിക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഫസ്റ്റ് യൂസ് സിദ്ധാന്തം നിലനിർത്തുന്നു. ഇതിൽ നിന്നും പാകിസ്ഥാൻ ആദ്യം ആണവായുധം ഉപയോഗിക്കുന്നതിനൊരു എതിരാളിയെ കാത്തിരിക്കില്ല എന്നർത്ഥമാക്കുന്നു. അതിനാൽ തന്നെ multiple independently targetable reentry vehicle സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ച അഗ്നി 5-ന്റെ 5000 കിലോമീറ്റർ പരിധി ലക്ഷ്യമിടാനുള്ള കഴിവ് ചൈനയെ മനസ്സിൽ വെച്ചാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തത്. ഒഡീഷ തീരത്തെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നും രാജ്യത്തിന്റെ ന്യൂ ജനറേഷൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നി പ്രൈം വിജയകരമായി പരീക്ഷിച്ചതായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അഗ്നി പ്രൈമിന്റെ രണ്ടാമത്തെ പ്രീ ഇൻഡക്ഷൻ നൈറ്റ് ലോഞ്ചാണ് ഏറ്റവും പുതിയ പരീക്ഷണം. 700 കിലോമീറ്റർ ദൂരപരിധിയുള്ള മുൻ തലമുറ അഗ്നി 2-വിന് പകരമായിരിക്കും ഈ മിസൈൽ ഇനി വിന്യസിക്കുക എന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ തങ്ങളുടെ മിസൈലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചപ്പോൾ അതോടൊപ്പം സാങ്കേതിക വിദ്യയും ആധുനികതയുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിച്ചു. സാങ്കേതിക വിദ്യയുടെ സംയോജനത്തിന്റെ ഭാഗമായി മിസൈലുകളുടെ പഴയ സാങ്കേതിക വിദ്യകളെ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഇന്ത്യ നടത്തിപ്പോരുന്നു. ആധുനിക റോക്കറ്റ് മോട്ടോറുകൾ, പ്രൊപ്പലന്റുകൾ, ഏവിയോണിക്സുകൾ, നാവിഗേഷൻ സിസ്റ്റങ്ങൾ തുടങ്ങിയ പുതിയ അഗ്നി 4, അഗ്നി 5 ബാലിസ്റ്റിക് സിസ്റ്റങ്ങളിൽ കണ്ടെത്തിയ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ ഹ്രസ്വദൂര മിസൈലാണ് അഗ്നി പ്രൈം എന്നത്. അഗ്നി പ്രൈമിന് മുൻപ് അഗ്നി 5-ൽ ഇന്ത്യ മറ്റൊരു സാങ്കേതിക വിദ്യ പരീക്ഷിച്ചിരുന്നു. അഗ്നിയുടെ മുൻ വകഭേദങ്ങളിൽ ഇല്ലാതിരുന്ന ഒരു സവിശേഷതയായ കുറഞ്ഞ അറ്റകുറ്റപ്പണിയും വേഗത്തിലുള്ള വിന്യാസവും ഫയറിങ്ങും ഉറപ്പാക്കുന്ന ഒരു കാനിസ്റ്റർ ലോഞ്ച് മിസൈലാണ് agni 5 എന്നത്. നിലവിൽ അഗ്നി പ്രൈം മിസൈലും കാനിസ്റ്ററൈസേഷൻ സവിശേഷത കൊണ്ടുവരുന്നു. കാനിസ്റ്ററൈസേഷൻ എന്നാൽ ഗതാഗത സമയത്ത് പാരിസ്ഥിതിക ഘടകങ്ങളിൽ നിന്നും അവയെ സംരക്ഷിക്കുന്നതിനായി കാലാവസ്ഥ നിയന്ത്രിത ട്യൂബിനുള്ളിൽ സീൽഡായി മിസൈലുകൾ സൂക്ഷിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് മിസൈലുമായി സ്ഥിരമായ വാർഹെഡ് സംയോജനം അനുവദിക്കുന്നതിനാൽ വിക്ഷേപണത്തിന് മുൻപുള്ള ഇൻസ്റ്റാളേഷൻ ആവശ്യമായി വരുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ആണവായുധങ്ങൾ വിക്ഷേപിക്കുന്നതിനാവശ്യമായ സമയം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. 2015 അഗ്നി 5-ൽ ഇന്ത്യ ആദ്യമായി കാനിസ്റ്ററൈസേഷൻ സാങ്കേതികവിദ്യ പരീക്ഷിക്കുകയും ബാലിസ്റ്റിക് മിസൈലുകൾ അവർക്ക് ആവശ്യമുള്ളിടത്തു നിന്നും വേഗത്തിൽ കൊണ്ടുപോകാനും തൊടുക്കാനും ആവശ്യമായ വഴക്കം സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് നൽകുകയും ചെയ്തു. കാനിസ്റ്ററൈസേഷൻ ഈ മിസൈലിനെ റോഡ് മൊബൈലാക്കുകയും 50 ടൺ ഭാരമുള്ള ഈ മിസൈൽ വിശ്വാസ്യതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എവിടെ നിന്നും വിക്ഷേപിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഹെർമെറ്റിക്കലി സീൽ ചെയ്ത കാനിസ്റ്റർ മിസൈലിന്റെ ഷെൽഫ് ആയുസ് വർദ്ധിക്കുകയും വളരെ കുറച്ച് മാത്രം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരികയും ചെയ്യുന്നു.
അഗ്നി 5-ന്റെ ആദ്യ രണ്ട് വിക്ഷേപണങ്ങളും ഒരു റെയിൽ ലോഞ്ചർ ഉപയോഗിച്ചാണ് നടത്തിയത് എങ്കിലും 2015 മുതൽ എല്ലാ വിക്ഷേപണങ്ങളും ഒരു റോഡ് മൊബൈൽ ലോഞ്ചറിൽ നിന്നാണ് നടത്തിപ്പോരുന്നത്. ഇന്ത്യയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും ഭീകരമായ മിസൈലായി അഗ്നി 5-നെ വിശേഷിപ്പിക്കപ്പെടുകയും ചൈനയെ മുഴുവൻ അതിന്റെ സ്ട്രൈക്ക് എൻവലപ്പിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. കാനിസ്റ്റർ വിക്ഷേപണ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഇന്ത്യയുടെ കര അധിഷ്ഠിത ആണവ വിതരണ സംവിധാനത്തിലുടനീളം പ്രവർത്തിച്ചു പോരുന്നു. ഇതിൽ ഹ്രസ്വവും ദീർഘദൂരവുമായ പല മിസൈലുകളും ഉൾക്കൊള്ളുന്നു. മാർച്ചിൽ multiple independently targetable reentry vehicle സാങ്കേതിക വിദ്യയുള്ള അഗ്നി 5 എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഈ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് അതിന്റെ രണ്ട് ആണവ ശക്തിയുള്ള ശത്രു അയൽ രാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ കൂടുതൽ വഴക്കമുള്ള പ്രതിരോധം നൽകി. എതിരാളികളെ തടയാൻ ആവശ്യമായ ആണവായുധ ശേഷി മാത്രമേ ഇന്ത്യ വികസിപ്പിക്കുള്ളൂ എന്നതുകൊണ്ട് അഗ്നി 5 മിസൈൽ ഇന്ത്യയുടെ വിശ്വസനീയമായ മിനിമം പ്രതിരോധം എന്ന നയത്തിനനുസൃതമാണെന്ന് ഇന്ത്യ വാദിച്ചു പോരുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ പ്രദേശത്തെ മുഴുവൻ ആക്രമിക്കാൻ ഇന്ത്യക്ക് നേരത്തെ തന്നെ കഴിവുകളുണ്ട്. സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ, agni 5 തുടങ്ങിയ ദീർഘദൂര സംവിധാനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ അന്വേഷണം യഥാർത്ഥത്തിൽ ചൈനയെ കേന്ദ്രീകരിച്ചാണ്. കാനിസ്റ്ററൈസേഷനും MIRV സാങ്കേതിക വിദ്യയും ചേർന്നുള്ള ഉയർന്ന റേഞ്ച് അഗ്നി 5-ന് കൂടുതൽ പഞ്ച് നൽകുന്നു. MIRVകൾ ഒരു മിസൈലിനെ ഒന്നിലധികം ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ അനുവദിക്കുകയും ഓരോന്നും സ്വതന്ത്രമായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ലക്ഷ്യമിടുകയും ചെയ്യുന്നു. ഈ വാർഹെഡുകൾ വ്യത്യസ്ത ഗതിയിലും ദിശകളിലും ഫയർ ചെയ്യാൻ കഴിയുകയും ഇതൊരു മിസൈലിന്റെ ഫലപ്രാപ്തി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒന്നിലധികം പോർമുനകളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന എതിരാളികളുടെ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് MIRV മിസൈലുകൾക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിലേക്ക് തുളച്ചുകയറാൻ കഴിയും. വലിയ മിസൈലുകൾ, ചെറിയ വാർഹെഡുകൾ, കൃത്യമായ മാർഗനിർദ്ദേശം, പറക്കുന്നതിനിടയിൽ തുടർച്ചയായി വാർഹെഡുകൾ റിലീസ് ചെയ്യാനുള്ള സംവിധാനം എന്നിവ ആവശ്യമുള്ള സങ്കീർണമായൊരു സാങ്കേതിക വിദ്യയാണ് MIRV എന്നത്. ദിവ്യാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന അഗ്നി 5-ന്റെ MIRV സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ ഇൻവെന്ററിയിലെ മറ്റ് മിസൈലുകളിലേക്കും പകർത്താനാകും. 50 ടൺ ഭാരമുള്ള അഗ്നി 5-ന്റെ പ്രവർത്തന വിന്യാസം ഡോങ്ഫെങ് 41 പോലെയുള്ള മിസൈലുകളുള്ള ചൈനയ്ക്കെതിരായി ഇന്ത്യയുടെ പ്രതിരോധ നില വർദ്ധിപ്പിച്ചു. അഗ്നി 5 മിസൈൽ ചൈനയുടെ വടക്കേ അറ്റത്തെ മൊത്തമായും ഇന്ത്യയുടെ സ്ട്രൈക്കിംഗ് റേഞ്ചിൽ കൊണ്ടുവരികയും അതിന്റെ കാനിസ്റ്റർ വിക്ഷേപണം വേഗത്തിലുള്ള വിക്ഷേപണത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യൻ ആണവ പ്രതിരോധത്തിലെ ഏറ്റവും ശക്തമായൊരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. 5000 കിലോമീറ്റർ പരിധിയിൽ SLBMകളെ വിന്യസിക്കാൻ കഴിവുള്ള ആണവ അന്തർവാഹിനികൾ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ കൈവശമുണ്ട്. അതിനാൽ തന്നെ ഈ വിടവ് നികത്താൻ 3500 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ചുള്ള K4 മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു.
2022 തദ്ദേശീയമായ ആണവ അന്തർവാഹിനിയായ INS അരിഹന്തിൽ നിന്നാണ് ഇന്ത്യ ആദ്യമായി ഈ മിസൈൽ പരീക്ഷിച്ചത്. സബ്മറൈൻ ലോഞ്ചഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യൻ മിസൈലുകളുടെ K series എന്ന് വിളിക്കപ്പെടുകയും ഇവയെല്ലാം പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തവയുമാണ്. അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കുന്നതിന് മിസൈലുകൾ അവരുടെ ലാൻഡ് വേരിയന്റുകളേക്കാൾ ഭാരം കുറഞ്ഞതും സ്റ്റെൽത്തിയും ഒതുക്കമുള്ളതുമായിരിക്കണം. K series മിസൈലുകളുടെ മറ്റൊരു നേട്ടം K-15 അല്ലെങ്കിൽ സാഗരിക എന്നും അറിയപ്പെടുന്ന SLBM ആണ്. ഇതിന് 750 കിലോമീറ്റർ റേഞ്ചുണ്ട് എന്നതുകൂടാതെ INS അരിഹന്തിന് ഒരു ഡസൻ K-15 മിസൈലുകൾ വഹിക്കാനാകും. K4, K-15 എന്നിവയ്ക്ക് ശേഷം 5000, 6000 റേഞ്ചുകളിലുള്ള ടാർഗറ്റുകൾ തകർക്കാൻ കഴിവുള്ള K5, K6 എന്നീ കോഡ് നാമങ്ങളുള്ള SLBMകളും ഇന്ത്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആണവായുധങ്ങൾ അന്തർവാഹിനി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കുന്നതിനുള്ള കഴിവിന് ഒരു ന്യൂക്ലിയർ ട്രയാഡ് കൈവരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ വലിയ തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും ഇന്ത്യയുടെ നോ ഫസ്റ്റ് യൂസ് നയത്തിന്റെ വെളിച്ചത്തിൽ. വെള്ളത്തിനടിയിലുള്ള ആണവശേഷിയുള്ള ആസ്തികൾ രണ്ടാം സ്ട്രൈക്ക് ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നത് വഴി ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തെ സാധൂകരിക്കുന്നു. ഈ അന്തർവാഹിനികൾക്കൊരു എതിരാളികളുടെ ആദ്യ ആക്രമണത്തെ അതിജീവിക്കാൻ മാത്രമല്ല, പ്രതികാരമായി ഒരു സ്ട്രൈക്ക് നടത്താനും കഴിയും. അങ്ങനെ ഇന്ത്യക്ക് വിശ്വസനീയമായ ഒരു ആണവ പ്രതിരോധം ഇതുവഴി കൈവരിക്കാനാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.